ഇന്ന് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനലിൽ വർക്ക് ചെയ്ത, reporter ചാനലിൽ വർക്ക് ചെയ്ത അഞ്ജന അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു മാധ്യമ പ്രവർത്തക, അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഫേസ്ബുക്ക് പേജിൽ ഒരു പ്രസ്താവന ഇട്ടിട്ടുണ്ട്.
എന്താ ഉറക്കം വരുന്നു.
പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പൊളിറ്റിക്കൽ സെക്രട്ടറി അതിനോട് ചോദിക്കണം, അതിനാർജമുണ്ടോ?
ശരിക്കും ജമ്മിയല്ലേ?
ഷാഫി പറമ്പിൽ MP-യുടെ വാഹനം തടയണമെന്നോ അദ്ദേഹത്തെ തടയണമെന്നോ ഞങ്ങൾ എവിടെയും തീരുമാനിച്ചിട്ടില്ല.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
പക്ഷേ പാലക്കാട് MLA-യുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഷാഫിക്ക് വലിയ പങ്കുണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിൽ എന്നുള്ളത് ഇവിടെ പകൽ പോലെ വ്യക്തമാണ്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ബീഹാറിൽ പോയി പിന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന സമയത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സമയത്ത് ഒരു വാക്കുകൊണ്ട് പോലും പാലക്കാട് MLA തള്ളിപ്പറയാൻ തയ്യാറാകാത്ത MP ആണ് വടകരയുടേത്.
അതിനൊന്നും ഇല്ലേ?
സ്വാഭാവികമായും ജനങ്ങൾക്കിടയിൽ അത് വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കും. ആ അസ്വസ്ഥതകൾ, ആ പ്രയാസങ്ങൾ പ്രതിഷേധ രൂപത്തിൽ ഉയരുക സ്വാഭാവികമാണ്.
നീയൊക്കെ ഇതല്ല, ഇതിലപ്പുറവും പറയും.
അടുത്ത കാലത്ത് ഉയർന്നു വന്ന വിഷയത്തിൽ നിർണായകമായിട്ടുള്ള പങ്കും പ്രോത്സാഹനവും സംരക്ഷണവും ശ്രീ ഷാഫി പറമ്പിലിൻ്റെ ഭാഗത്തുനിന്ന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന നിരവധി സാഹചര്യങ്ങൾ പുറത്തു വന്നു.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അദ്ദേഹം തന്നെ പത്രക്കാരോടും പത്രസമ്മേളനത്തിലടക്കം പരസ്യമായിട്ട് ന്യായീകരിക്കുന്ന സാഹചര്യവും വന്നു.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മണ്ഡലത്തിൽ ഒരു പ്രതിഷേധമുണ്ടായി. അത് ഏതെങ്കിലും തരത്തിൽ DYFI പ്രഖ്യാപിച്ച് വഴി തടയുന്നതോ ഏതെങ്കിലും തരത്തിൽ മറ്റു പ്രക്ഷോഭങ്ങൾ പ്ലാൻ ചെയ്ത് നടത്തുന്നതോ അല്ല. സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് തന്നെയാണ് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുള്ളത്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
11 DYFI പ്രവർത്തകർക്കെതിരെയാണ്, ബ്ലോക്ക് ഭാരവാഹികൾ അടക്കമുള്ളവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് DYFIയുടെ പ്രവർത്തകർ തന്നെയാണ്, അവിടുത്തെ ഒരു ജനക്കൂട്ടമല്ല.
നന്നായിട്ടുണ്ട്.
അങ്ങനെ വഴിതടയാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും വഴിതടയലടക്കമുള്ള സമരത്തിന് ഷാഫി പറമ്പിൽ അർഹനാണെന്നാണ് വസീഫ് പറയുന്നത്. അതെങ്ങനെയെന്നാണ് എൻ്റെ ചോദ്യം.
ഇവിടെ 2 ദിവസമായിട്ട് ഒരു ലക്ഷ്യമുണ്ട്. അതായത് മുഖ്യധാര കേരളത്തിൽ ചർച്ചയായിരിക്കുന്ന വിഷയത്തിൽ നിന്ന് തെന്നി മാറണം. അതിനുവേണ്ടി പല കോണിൽ നിന്നുള്ള വലിയ ശ്രമം നടക്കുകയാണ്.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
കോൺഗ്രസിന്റെ ഭരണഘടനയിൽ നിന്ന് തന്നെ വ്യത്യസ്തമായി, ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒരു നടപടി പ്രഖ്യാപിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ പോലും ഒരു കുറിപ്പ് കിട്ടിയിട്ടില്ല, ഒരു വരി പോലും കുറിപ്പ് കിട്ടിയിട്ടില്ല.
അയാൾ എന്താ പറയുന്നേ?
എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
സാധാരണ ഒരു സംഘടന പ്രധാനപ്പെട്ട അച്ചടക്ക നടപടി എടുക്കുമ്പോൾ അവരുടെ ലെറ്റർ പാഡിൽ ഒരു കുറിപ്പ് തരും, ഒരു വരിയെങ്കിലും ഉണ്ടാവും. സസ്പെൻഡ് ചെയ്തോ ഡിസ്മിസ് ചെയ്തോ ഡിസ്ക്വാളിഫൈ ചെയ്തോ റിമൂവ് ചെയ്തോ എന്താണ് ഉള്ള കാര്യം വെച്ചുകൊണ്ടുള്ള ഇതൊരു കുറിപ്പ് കിട്ടും.
എടാ,
നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
അതുപോലും കൊടുക്കാതെ രക്ഷിക്കാൻ ഒരു മാസത്തേക്ക് ഓണസദ്യയെ കൊണ്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന നടപടി, ആ നടപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ ഭരണഘടന തന്നെ ഉയർത്തി കാണിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഒരു ചൂണ്ടിക്കാണിക്കൽ.
എന്താണ്?
ഇതാണ് കോൺഗ്രസ്, ഇത് തന്നെയാണ് കോൺഗ്രസ്, ഇത് മാത്രമാണ് കോൺഗ്രസ് എന്ന് ജനങ്ങളുടെ മുന്നിൽ വിവരിക്കുന്ന സാഹചര്യം വന്നപ്പോൾ മുതൽ ഞങ്ങൾ ആ അധ്യായം അടച്ചു എന്നതാണ് പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞത്. ഇത് തന്നെ കൃത്യമായി തെളിവുകളുടെ അകമ്പടിയോടെ പുറത്തു വരുമ്പോൾ ആ വിഷയത്തിൽ നിന്ന് ചർച്ച തെന്നി മാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റു പല ബോംബുകളുമായിട്ട് വരുമെന്നുള്ള പ്രഖ്യാപനം.
എന്തിനു പറയണത്? ഇവൻ എന്തിനു പറയണത്?
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് കൃത്യമാണ്, വ്യക്തമാണ്. ഒരു തരത്തിലും ഒരാൾക്കെതിരെയും ഒരു വഴിതടയൽ പ്രഖ്യാപിച്ചിട്ടില്ല, മറ്റ് സമരങ്ങളും പ്രഖ്യാപിച്ചിട്ടില്ല.
ഒരു വ്യക്തിക്ക് മറ്റൊരാളുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം കൊണ്ട് ആ വ്യക്തി ചെയ്ത ക്രിമിനൽ പ്രവർത്തികളുടെ ഒരു ക്രിമിനൽ ലയബിലിറ്റി മറ്റൊരു വ്യക്തിയിൽ നമുക്ക് സ്ഥാപിക്കാൻ കഴിയുമോ?
അല്ല, അത് പിന്നെ
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നത് വളരെ ഗുരുതരമായ കാര്യങ്ങളാണ്. ആ ഗുരുതരമായ കാര്യങ്ങളിൽ എവിടെയെങ്കിലും പരോക്ഷമായോ പ്രത്യക്ഷമായോ അതിൽ ഷാഫി പറമ്പിലിൻ്റെ സഹായമുണ്ടെന്നോ ഷാഫി പറമ്പിൽ കൂടി അറിഞ്ഞിട്ടാണെന്നോ പറയുന്നില്ല.
അതിനോട് പ്രസക്തിയില്ല.
അപ്പോൾ ഒരു വ്യക്തിക്കുള്ള വ്യക്തിബന്ധത്തിൻ്റെ പേരിൽ ഒരാൾ ഉൾപ്പെട്ടിരിക്കുന്ന ക്രിമിനൽ ലയബിലിറ്റി മറ്റേ ആളിലേക്ക് കൂടി കൽപ്പിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കിത് പറയാനുള്ള ശക്തിയില്ല.
ക്രിമിനൽ ലൈബിലിറ്റി നിയമപ്രകാരവും കോടതി വിധി പ്രകാരവും ഒരാളുടെ ലൈബിലിറ്റി മറ്റൊരാളിലേക്ക് ഒരിക്കലും നമുക്ക് ഗണിക്കാൻ പറ്റില്ല, ചുമത്താനും പറ്റില്ല. ഇവിടെ സ്വാഭാവികമായിട്ടും അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിലടക്കം ഒരു വാക്കുപോലും അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ വന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ച് ഒരു വാക്കുപോലും ഉരുത്തിരിഞ്ഞില്ല.
ന്യായം പറഞ്ഞു നീ പറഞ്ഞില്ല, എവിടെയുണ്ടാ ന്യായം?
ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണം വരുമ്പോഴും അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന മുഴുവൻ ആളുകൾക്കെതിരെയും ഞങ്ങൾക്ക് വിമർശനമുണ്ട്. ഞങ്ങൾ ചിലപ്പോൾ പ്രതിഷേധം രേഖപ്പെടുത്തും. അതിന്റെ ഭാഗമായി അതൊരിക്കലും വഴിതടയല്ല.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
ഇന്ന് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനലിൽ വർക്ക് ചെയ്ത, reporter ചാനലിൽ വർക്ക് ചെയ്ത അഞ്ജന അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു മാധ്യമ പ്രവർത്തക, അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഫേസ്ബുക്ക് പേജിൽ ഒരു പ്രസ്താവന ഇട്ടിട്ടുണ്ട്.
എന്താ ഉറക്കം വരുന്നു.
അവർക്ക് നേരിട്ടിട്ടുള്ള അധിക്ഷേപത്തെക്കുറിച്ച്, ആക്ഷേപത്തെക്കുറിച്ചിട്ട്, ഒരു ന്യൂസ് എഡിറ്ററെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പരാതിയില്ലേ?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
നിങ്ങൾ reporter ചാനൽ ബഹിഷ്കരിക്കുമോ? കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് സ്വമേധയാ കേസെടുക്കുമോ? കേസെടുക്കണം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
കാരണം ഈ വർഷം തന്നെ ഈ ഓഗസ്റ്റ് 6-ാം തീയതി വീണ ചന്ദ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയും സമാനമായ ആക്ഷേപം ആ ചാനലിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വമേധയാ കേസെടുക്കണ്ടേ? ഞങ്ങളുടെ ഏറ്റവും വലിയ നേതാവ് KPCC president Sunny ജോസഫാണ്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് സസ്പെൻഷൻ എന്ന്. അത് എങ്ങനെ നടത്തണമെന്നുള്ള ക്ലാസ് ഞങ്ങൾക്ക് CPM-ൽ നിന്ന് വേണ്ട.
സമാനമായതോ അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ആക്ഷേപം നേരിട്ടിട്ടുള്ള CPM-ന്റെ നേതാക്കന്മാർക്കെതിരെ, MLA-മാർക്കെതിരെ ഇതുപോലെയെങ്കിലും ഇതുപോലെ വേണ്ട, ഇതിൻ്റെ ഒരു 100-ലംശമുള്ളൊരു നടപടി എടുത്തിട്ട് ക്ലാസ് എടുക്കാൻ പോവാ.
അല്ല, അത് പിന്നെ
ഞാൻ വീണ്ടും ചോദിക്കുന്നു, reporter ചാനലിന്റെ ആഫീസിന് മുമ്പിലേക്ക് മാർച്ച് നടത്താൻ, ആന്റോ അഗസ്റ്റിന്റെ വണ്ടി തടയാൻ, ആ reporter ചാനൽ വർക്ക് ചെയ്ത അഞ്ജന അനിൽകുമാറിന് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമരം ചെയ്യോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ നാണം വെക്കട്ടെ.
അതിനുള്ള ആർജവം ഉണ്ടായിട്ട് നിങ്ങൾ ഷാഫി പറമ്പിലിന്റെ വണ്ടി തടയണം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്താ ഷാഫി പറമ്പിൽ ചെയ്ത തെറ്റ്? ഷാഫി പറമ്പിലിന് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് വണ്ടി തടയുന്നത്? ഷാഫി പറമ്പിൽ എന്താ ചെയ്യേണ്ടത്? എന്ത് ആൻസറാണ് നിങ്ങൾക്ക് തരേണ്ടത്?
അത് ഉത്തരം പറ. അത് പറങ്ങട്.
നിങ്ങൾ എന്ത് തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെ വണ്ടി നിങ്ങൾ തടയണം. കാരണം rahul mankoottathilനെ സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസിന്റെ ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണ്. നിങ്ങൾ എത്ര നേതാക്കന്മാരുടെ വണ്ടി തടയും? എന്തുകൊണ്ട് നിങ്ങൾ ഷാഫി പറമ്പിലിന്റെ വണ്ടി തടയുന്നു? അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, വടകരയിൽ തോറ്റതിന് തെരുവിൽ തല്ലുകൂടാൻ വരികയാണ്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, വടകരയിൽ തോറ്റതിന് തെരുവിൽ തല്ലുകൂടാൻ വരികയാണ്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിയില്ലേ? അത് തിരിച്ചറിഞ്ഞത് കൊണ്ടല്ലേ DYFI അങ്ങനെ ഒരു സമരം ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞ് പിന്മാറിയത്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ ആർഷോ SFIയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. AISFന്റെ വനിതാ സഖാവായിട്ടുള്ള നിമിഷ രാജുവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ പ്രസവിപ്പിക്കുമേടി എന്ന് പറഞ്ഞ് ജാതിപ്പേര് വിളിച്ചത് ആർഷോ ആണ്.
കിട്ടാനുള്ള കിട്ടിയപ്പോ മതിയായല്ല.
നിമിഷ രാജു പറയുന്നുണ്ട് ആ പെൺകുട്ടിയുടെ നെഞ്ചിൽ പോലും കരിനീലിച്ച പാടുകളുണ്ടായിരുന്നു. നിങ്ങൾ വഴി തടഞ്ഞോ? നിങ്ങൾ എന്ത് നടപടിയെടുത്തു?
എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. അതിപ്പോ ഏത് മിടുക്കിനും ഒരു അബദ്ധം പറ്റാലോ, പറ്റൂലോ.
അതുപോലെ P ശശിയെ കുറിച്ചും PK ശശിയെ കുറിച്ചിട്ടൊന്നും ഞാൻ പറയണ്ടല്ലോ. മുകേഷിനെ കുറിച്ച് പറയണോ? അല്ലെങ്കിൽ ശശീന്ദ്രനെ കുറിച്ച് പറയണോ? ഗണേഷിനെ കുറിച്ച് പറയണോ?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
നിങ്ങൾ തോമസ് ഐസക്കിനെയും അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനും P Sreeramakrishnan, ഏത് റെമി മാർട്ടിന്റെ പടം വെച്ചുകൊണ്ട് സ്വപ്ന സുരേഷിനെ കള്ളുകുടിക്കാൻ ക്ഷണിച്ച ശ്രീരാമകൃഷ്ണന്റെ മൊറാലിറ്റി നിങ്ങളൊന്ന് പൊതുസമൂഹത്തിൽ പറയോ?
സന്തോഷമായല്ലോ.
സമരം ചെയ്യാനും അലമ്പുണ്ടാക്കാനും അല്ലാതെ വേറൊരു പണി ഞങ്ങൾക്കറിയില്ല.